من الجنة والناس.
ദുആ ഇൻഷാ അല്ലാഹ് മുപ്പരന്നെ ദുആ ചെയ്യും. ഞാൻ കാരണം ഇതിൽ തുടക്കം മുതലേ ഇല്ലല്ലോ, അപ്പോൾ തുടക്കമുള്ള ആൾ തന്നെ ദുആ ചെയ്യുമ്പോൾ അതൊരു ബർക്കത്ത്. പിന്നെ വർഷാരംഭമാണല്ലോ മുഹറം മാസം. ഉസ്താദ് ഹിക്കമിൽ കാണാം ഇബ്നു ഇസ്കന്ദർ തങ്ങളെ ഹിക്കമിലുണ്ട്, മൻ അഷറഖത്ത് ബിദായത്തുഹു വ അഷറഖത്ത് നിഹായ, തുടക്കം നന്നായാൽ അവസാനം നന്നാവും. രാവിലെ സുബഹി ഖളാ ആക്കാൻ നിസ്കരിച്ചാൽ പിറ്റത്തെ സുബഹി വരെ നല്ല ബർക്കത്താണ്. പ്രസവിക്കുന്ന സമയത്ത് കുട്ടിക്ക് ബാങ്ക് കൊടുത്ത് ആദ്യം അള്ളാഹു എന്ന് കേട്ട് കഴിഞ്ഞാൽ കലിമ ചൊല്ലി മരിക്കുന്ന ഈമാൻ കുട്ടി മരിക്കുന്ന. അതുപോലെ ഇപ്പം മുഹറം തുടക്കമാണല്ലോ, നല്ലത് കൊണ്ട് ഇൻഷാ അതൊക്കെ നല്ല കാര്യം. നല്ലത് കൊണ്ട് ഈ മാസം മുഹറം മാസം നമ്മൾ ഹയാത്താക്കിയാൽ ഈ വർഷം വരെ അവസാനം വരെ നമ്മൾക്ക് നല്ലതായിരിക്കും. മൻ അഷ്റഖത്ത് ബിദാഅത്തുഹു വ അഷ്റഖത്ത് നിഹായ ഹിക്കമിൽ പറയുന്നുണ്ട്. അതിൻ്റെ വിശദീകരണം പിന്നെ ദുആ ചെയ്യണം. നമ്മളിപ്പോൾ ഈ കൂട്ടത്തിലൊക്കെ നല്ലോണം ആമീൻ പറയും, സ്വന്തം ദുആ കുറവാ. നമ്മൾ രാത്രിയൊക്കെ താജസ്കരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇഷാവിന് യാസീൻ ഉണ്ടാവും, തബാറൊക്കെ വാക്കി നീച്ചിട്ട് പോരും, ദുആ ചെയ്യില്ല. ദുആ ചെയ്യണം. ദുആക്ക് അല്ലാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകും. ചിലത് കുറേ കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ നാളെ മഹ്ശറിൽ എത്തുമ്പോഴായിരിക്കും. ഈ ഇബ്നു അബ്ബാസ് തങ്ങൾ ഹിക്കമിൻ്റെ ഷറയിലൊരു സംഭവം പറയുന്നു, ഞാൻ വേറെ പറയില്ല. മുഹറത്തിൻ്റെ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല ഇങ്ങനെ നടക്കാണല്ലോ, വലിയ ബൽഖ രാജാവായിരുന്നു. മൂപ്പരെ ഭരണം കണ്ട്, അദ്ദേഹത്തിൻ്റെ ഭരണം കണ്ട് മറ്റുള്ള അതുപോലെ ഭരിക്കണം എന്ന് ആഗ്രഹിച്ചു. വലിയ മഹാനാണ് ബൽഖ രാജ. അങ്ങനെ സയ്യിദ് സാഹിദായി മാറി, ഏറ്റവും വലിയ സാഹിദായി മാറി. അങ്ങനെ പോയി പോയി ഒരു നാട്ടിലെത്തി. മഗ്‌രിബിൻ്റെ സമയത്ത് ആ പള്ളിയിലെത്തി ഇഷാവാൻ കൊടുത്ത് ഇഷ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് മൂപ്പര് ഈ പള്ളിയിൽ തന്നെ കൂടന്ന് നേരം പുലർന്ന് വരെ മുക്രിക്ക പറഞ്ഞു, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങണം, പള്ളി പൂട്ടണം. സാധാരണ ഉണ്ടാകുമ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞു, ഞാൻ യാത്രക്കാരനാണ്, വളരെ ക്ഷീണിതനാണ്, ഇവിടെ കിടന്നോട്ടെ, ഞാൻ ഞങ്ങൾ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അല്ലാതെ പറ്റൂല, എന്തായാലും പുറത്തിറങ്ങണം, പള്ളിയിൽ നിൽക്കാൻ പറ്റൂല എന്ന്. അപ്പം ഇയാൾ പറഞ്ഞു, ഞാൻ ഇബ്രാഹിം അദ്ദേഹം തങ്ങളാന്ന് പറഞ്ഞു. അതൊക്കെ പലതും പറയും, നിങ്ങൾ പല ആൾക്കാരും പലതും പറയും, അദ്ദേഹമാണെന്നൊക്കെ പറയും, അതൊന്നും പറ്റൂല, ഇറങ്ങണം. തങ്ങളിറങ്ങില്ല. ഒടുവിൽ പിടിച്ച് പുറത്ത് കിട്ടും. പുറത്തിട്ട് മൂപ്പര് വീണ്ടും അവിടെ നിന്നു. അങ്ങനെ ഇയാൾ ഈ മുക്രി ഈ അതിന് അയാൾ കാലും കൈയും പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് റൊട്ടി ഉണ്ടാക്കുന്നൊരു പീടുണ്ട്, ആയിട്ടാ കൊണ്ടുവച്ചു. അങ്ങനെ അദ്ദേഹം തങ്ങളല്ല ആ റൊട്ടി ഉണ്ടാക്കുന്ന പീഡക്കാരടുത്ത് മെല്ലെ കയറി ചെന്ന് പറഞ്ഞു, ഞാൻ യാത്രക്കാരനാണ്, ഞാൻ ഇവിടെ തങ്ങിക്കോട്ടെ ചോദിച്ചു. പറഞ്ഞു, നിന്നോളി, കുഴപ്പമൊന്നും നിന്നോളിയോ.
ഈ റൊട്ടി ഉണ്ടാക്കുന്ന ആൾ റൊട്ടി ഇങ്ങനെ ഉണ്ടാക്കുന്ന വലതു ഭാഗത്തും ഇടതു ഭാഗത്തും ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നു. ഇബ്നു അബ്ബാസ് തങ്ങൾ ഹിക്കമിന്റെ ഷറൽ കാണാം. ഇബ്രാഹിം അദ്ഹം തങ്ങൾ ചോദിച്ചു, നിങ്ങളെന്താ ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ നോക്കണേ? പറഞ്ഞു, ഞാൻ ഇസ്രായേൽ നോക്കുകയാണ്, ഇപ്പോഴും മരിക്കുമല്ലോ, എൻ്റെ വലതു ഭാഗത്ത് ഇസ്രായേൽ വന്നോണോ ഇടതു ഭാഗത്ത് ഇസ്രായേൽ വന്നോണോ എന്ന പേടിയിലാണ്. അപ്പൊ ഇയാളിങ്ങനെ എന്തൊക്കെയോ അങ്ങനെ പറയുന്നുണ്ട്. ഇബ്രാഹിം അദ്ഹം തങ്ങൾ ചോദിച്ചു, നിങ്ങളെന്താ ചെല്ലണത്? ഞാൻ ദുആ ചെയ്യാണ്. എന്താ നിങ്ങൾ ദുആ ചെയ്യുന്നത്? 20 വർഷമായി ഞാൻ ദുആ ചെയ്യുന്നൊരു കാര്യം എന്താണ്? അറബ് ലോകത്ത് ഒരു വലിയ സൂഫി സാഹിദുണ്ട്, ഇബ്രാഹിം അദ്ഹം അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി 20 വർഷം ഞാൻ ദുആ ചെയ്യുന്നു. ആരോടാ പറഞ്ഞത്? ഇബ്രാഹിം അദ്ഹം തങ്ങളോട്. തങ്ങൾ പറഞ്ഞു, ഞാൻ നിർത്തിക്കാളി, ഞാനാണ് ആള്. 20 വർഷത്തിന്റെ ശേഷം അള്ളാഹു തആല ദുആ സ്വീകരിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞു, റബ്ബേ, ഞാൻ എൻ്റെ ആഗ്രഹം പൂർത്തിയായി, എന്നെ ഇവരെ മുന്നിൽ വെച്ച് എന്നെ മരിപ്പിക്കണേ. അതും അള്ളാഹു കബൂലാക്കി ചെയ്തു. അപ്പൊ പെട്ടെന്നുള്ള ദുആ ചെയ്യും, കുറേ സമയം പിടിച്ചിട്ടാണ് ദുആ. 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് മൂസാ നബിക്ക് ദുആ കിട്ടി. അപ്പൊ ദുആ എന്താക്കണം നമ്മൾ? അത് നമ്മൾ സൈഫുൽ മുഅ്മിൻ, ഒരു മുഅ്മിന്റെ വാളാണ് ദുആ. എന്തുണ്ടെങ്കിൽ ചെയ്താൽ, നല്ല കാര്യം എന്ത് ചെയ്താലും ദുആ ചെയ്യണം. ഇപ്പൊ നമ്മളടുത്ത് ഒരാൾ ഒരു മിസ്കീൻ വന്നു, അയാൾക്കൊരു 10 റുപ്യ എടുത്തു, അല്ലെങ്കിൽ ഒരു 100 റുപ്യ, നിങ്ങൾ ദുആ എടുക്കണം പറയും. അതല്ല വേണ്ട. ആ ദുആ കൊടുത്തത് നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി. ദുആ ധർമ്മം ചെയ്തവൻ ദുആക്കാണ് വാങ്ങിയ ആളെക്കാളും ഉത്തരം കിട്ടുക. അപ്പൊ നമ്മളൊരു 100 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ, റബ്ബേ ഞാൻ ആ കൊടുത്ത സദഖ നീ കബൂലാക്കണേ, അല്ലെങ്കിൽ ഇതിന്റെ ബർക്കത്ത് എന്നെ സാധിപ്പിക്കണേ എന്ന് നമ്മൾ ദുആ. ഇപ്പൊ നമ്മളെല്ലാവരും രാത്രിയും എപ്പോ ഓതിയാലും ദുആ ഇല്ല, എന്തെങ്കിലും പറഞ്ഞു പോരും. ഹംദും സ്വലാത്തും ചൊല്ലിയിട്ട് നമുക്ക് കിട്ടുന്ന ഭാഷയിൽ ദുആ ചെയ്യുക. എന്നിട്ട് ആമീൻ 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 3 പ്രാവശ്യം ആമീൻ പറഞ്ഞിട്ട് നിർത്തുക. സ്വലാത്തും സലാമും ചൊല്ലുക. പൊട്ടന്മാരും സംസാരിക്കാൻ കഴിയാത്ത ദുആ അള്ളാഹു കബൂലാക്കണല്ലോ. അറബി ഒന്നും വേണോ ഇല്ല, കിട്ടുന്ന ഭാഷയിൽ എന്താണോ അത് നമ്മൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മളെ സദസ്സ് കബൂലാക്കട്ടെ. എല്ലാ നിലക്കുള്ള സന്തോഷവും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. കുറേ നീറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ സദസ്സിലേക്ക് വന്നത്. അല്ലാതെ അത് മഴയത്ത് ഇത്ര ദൂരത്തുനിന്ന് വരേണ്ട ആവശ്യമില്ല. എല്ലാം റബ്ബിനൊക്കെ അറിയും. അള്ളാഹു തആല നമ്മളെല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും സലാമത്താക്കി തരുമാറാവട്ടെ. എല്ലാ ഈ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്തും ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. നമ്മളെല്ലാവരും ദോഷികളാണ്, പാപികളാണ്, എപ്പോഴും തെറ്റ് ചെയ്യുന്നവരാണ്. അങ്ങനെ നമ്മളെ സാഹചര്യമുള്ളത് ഈ അസ്മാഉൽ ഹുസ്നയും ദിക്റിനെയും സദസ്സിൻ്റെയൊക്കെ ബർക്കത്തുണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല മാഫാക്കി തരുമാറാവട്ടെ. നമ്മളെ ദോഷങ്ങളെ പൊറുക്കാതെ അള്ളാഹു തആല മരിപ്പിക്കാതിരിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് അതിനെല്ലാ ദോഷങ്ങളും പുറത്ത് സ്വാലിഹായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിക്കുന്ന മുഖം കൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങൾ അള്ളാഹു നമ്മളെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെയും നമ്മൾ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരുമാറാവട്ടെ.
അള്ളാഹു തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. ജീവിതം ഖൈറാകുന്ന കാലത്തോളം ദീർഘായുസ് ആഫിയത്തോടെ അള്ളാഹുവിന്റെ പൊരുത്തിൽ അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. നമുക്ക് മരണം ഖൈറാകുമ്പോൾ കാമില ഈമാനോട് കൂടെ മലായിക്കത്തുൽ കിറാമിന്റെ ബിഷാറത്ത് കേട്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് ചിരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെല്ലാവരും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദിവസത്തിന്റെ ഈ സദസ്സിന്റെ ഒക്കെ ബറക്കത്തുണ്ട് ഈ വർഷം നമുക്ക് സമാധാനവും സന്തോഷവും എല്ലാവർക്കുമുള്ള മാസം വർഷമാക്കി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്.